ഹായ്. അപ്പോഴേ ഇന്ന് എന്നാ പരിപാടി എന്ന് വെച്ചാൽ, ഇത് കുറേ നാളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും എല്ലാവരും ചോദിക്കുന്ന സംശയം, നമ്മളൊരു നാല് കൊല്ലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് അത് അത്രയും മണി സേവിങ് ആട്ടോ. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവും എന്നറിയില്ല. നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാവുള്ളേ. അതിനാന്ന് വെച്ചാൽ നമ്മൾ കുറേ സോപ്പ് ഉണ്ടാക്കുന്നത്, പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കുന്നത്, അങ്ങനെ കുറേ കുറേ വീഡിയോസ് നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്ന വീഡിയോ. അപ്പോൾ ഒരു നാല് കൊല്ലമായിട്ട് ഈ വീട്ടിൽ soap, floor cleaner, bathroom cleaner, dish washing liquid, cloth shampoo, ഇങ്ങനത്തെ ഒരു സാധനങ്ങളും നമ്മൾ വാങ്ങാറില്ല. നമ്മളെല്ലാ സാധനവും ഉണ്ടാക്കുക തന്നെ. അതിൻ്റെ ഒരു ഒരു എക്സ്ട്രീമായിട്ട് മണി മണി സേവിങ്ങിൻ്റെ ഒരു പരിപാടി കേട്ടോ അത്. നമ്മൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാറിയാം നമ്മൾ ഒരു മാസം എത്ര രൂപയുടെ സാധനം വാങ്ങുന്നുണ്ടെന്ന്. അപ്പം ഒരു ഒരു ഓൾമോസ്റ്റ് ഒരു വർഷത്തേക്കുള്ള സാധനങ്ങൾ നമുക്ക് അതിൻ അതിൻ്റെ ഒരു പ്രാവശ്യം വാങ്ങുന്ന പൈസയ്ക്ക് ശരിക്കും വാങ്ങാൻ പറ്റും. ഇപ്പം എല്ലാവരും ചോദിക്കും, ആനിമ പൈസ മേടിച്ചിട്ടാണോ ഈ പരിപാടി ചെയ്യുന്നതെന്ന്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനും സാധനങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഞാൻ അങ്ങനെ ഇപ്പം നമ്മുടെ ഒത്തിരി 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 ഫോളോവേഴ്സ് നമ്മളോട് പറഞ്ഞത് പ്രകാരം ഞാനും അവരോട് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും. ഇത് ഒത്തിരി ഉപകാരമുള്ള കാര്യമായതുകൊണ്ട് മാത്രം ചെയ്യുന്ന കേട്ടോ. ഇത് പൈസ മേടിച്ചിട്ട് ചെയ്യുന്ന ഒരു പ്രൊമോഷനും കാര്യമൊന്നുമല്ല. ഇത് ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു ബോക്സിനകത്ത് നാല് നാല് സാധനങ്ങളുണ്ട്. അതായത് ഒന്ന്, ഇത് ഡിഷ് വാഷിംഗ് ലിക്വിഡിന്റെ കിറ്റ്. ഈ ഒരു കിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പത്ത് ലിറ്റർ പാത്രം കഴുകുന്ന സൊല്യൂഷൻ ഉണ്ടാക്കാം. അപ്പൊ തന്നെ നമ്മൾ ആലോചിച്ചാൽ മതിയല്ലോ. പിന്നെ ഇതൊരു കംഫർട്ടിന്റെ കിറ്റ്. പിന്നെ ഉള്ളത് ഇതൊരു ടോയ്ലറ്റ് ക്ലീനറിന്റെ കിറ്റ്. ഇതൊക്കെ ഇതൊക്കെ പത്ത് ലിറ്റർ ഉണ്ടാക്കി വെച്ചാൽ നമുക്കൊരു കൊല്ലം നല്ല സുഖമായിട്ട് ഓടിക്കാൻ പറ്റും. ഇത് ക്ലോത്ത് ക്ലോത്ത് ലിക്വിഡ്. ഇത്രയും ലിക്വിഡിന്റെ കിറ്റുകൾ കിറ്റുകൾക്ക് എല്ലാത്തിനും കൂടെ ആയിരം രൂപ താഴെ ഉള്ളൂ. അത് ഒരു ഫാൻസി നമ്പർ പോലെ നയൻ നയൻ നയൻറ്റി നയൻ എന്ന് പറയുന്നു. അപ്പം പക്ഷെ എന്നാൽ പോലും നമ്മളൊരു ആയിരം രൂപേൻ്റെ താഴെ ഒരു വർഷത്തേക്ക് ഇത്രയും സാധനങ്ങൾ നമുക്ക് വീട്ടിലുണ്ടാക്കി വെക്കാൻ പറ്റൂലേ? അതായത് പത്ത് ലിറ്റർ വെച്ച് ക്ലോത്ത് ഷാമ്പുവും പത്ത് ലിറ്റർ വെച്ച് ലിക്വിഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വീഡിയോ നിങ്ങൾ ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ചാനലിൽ ക്ലോത്ത് ഷാമ്പു ചെയ്യുന്ന രണ്ട് മൂന്നെണ്ണം കാണും. ആൾക്കാർ പിന്നെ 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 ചോദിക്കുന്നതുകൊണ്ട് ചെയ്യുന്ന കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഇതെങ്ങനെ, ഒരു ബുദ്ധിമുട്ടുമില്ല. അതായത് ഇവർ ഇതിനകത്ത് ഇത്ര ഇത്ര വെള്ളത്തിലേക്ക് ഇത്ര യോജിപ്പിക്കുക അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ക്ലോത്ത് ഷാമ്പു നമുക്ക് തുറക്കാം, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, ഇതിനകത്ത് ഇത് കണ്ടോ, ഇതിനകത്തൊരു പേപ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പേപ്പറിനകത്ത് എഴുതിയിട്ടുണ്ട് ഇവരെങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന്. ഒരു പത്ത് ലിറ്റർ ഇതെല്ലാം കൂടെ അവരാ പറഞ്ഞ പോലെ ഒന്ന് വെള്ളത്തിൽ കലക്കുന്ന പരിപാടിയേ ഉള്ളൂ, വേറെ ഒറ്റ പരിപാടി ഇല്ല കേട്ടോ. അപ്പം നമുക്ക് പത്ത് ലിറ്റർ ക്ലോത്ത് ഷാമ്പു കിട്ടും. അപ്പം ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്യാറ്, നമുക്ക് ആവശ്യമുള്ള കിറ്റുകൾ കിറ്റായിട്ട് തന്നെ മേടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഒരു പത്ത് ലിറ്റർ സാധനം ഉണ്ടാവും. എപ്പോഴും ഇങ്ങനെ അത് മേടിച്ചിട്ട് പോയി ഇത് മേടിച്ചിട്ടുണ്ടല്ലേ അത് പോകുമ്പോൾ ഇത് മേടിക്കണമല്ലോ എന്ന് ഓർക്കേണ്ട കാര്യമില്ല. എല്ലാ ലിക്വിഡും ഒരു മൂലയ്ക്ക് പിള്ളേരുടെ ഒന്നും കൈ എത്താത്തടത്ത് ഒരു സ്ഥലത്ത് എടുത്ത് വെച്ചേക്കും. അപ്പം ആവശ്യത്തിന് എടുക്കുക, ഒഴിക്കുക, ഉപയോഗിക്കുക. അതാട്ടോ എൻ്റെ പരിപാടി. അപ്പൊ ദേ ഒരു കൊല്ലത്തേക്കുള്ള എല്ലാ സാധനവും ഞാൻ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പണി മൊത്തം തീർക്കാൻ അരമണിക്കൂർ പോലും വേണ്ട കിറ്റ് ഉണ്ടെങ്കിലേ. അതായത് കലക്കി വെക്കാൻ ഒരു അഞ്ച് മിനിറ്റ്, മറ്റേ അത് കഴിഞ്ഞിട്ട് തണുത്ത് കഴിയുമ്പോൾ എല്ലാം കൂടെ കുപ്പിയിലാക്ക, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ്, എല്ലാം കൂടെ കുപ്പിയിലാക്കാൻ ഒരു പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ് ഈ പരിപാടി തീരും കേട്ടോ. ഇത്ര ഉണ്ടാക്കാൻ അത്ര അതിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷെ നമുക്കിനി ഒരു വർഷത്തേക്കെന്ന് പറഞ്ഞ പോലെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതിനകത്തുനിന്ന് തന്നെ അമ്മച്ചി ഇപ്പോൾ ഒരു കുപ്പി മറ്റേ ഇശുക്കിക്കൊണ്ട് പോയിട്ടോ, തീരാനായിരുന്നു. അപ്പോഴാണ് ഞാൻ കൃത്യം ചെയ്ത് ഉണ്ടാക്കി. അന്നേരം അമ്മ അതും കൊണ്ട് ഓടി കേട്ടോ. അപ്പൊ ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ പാത്രം കഴുകുന്ന ഡിഷ് വാഷിംഗ് ലിക്വിഡ്, പിന്നെ ഇത് നമ്മുടെ കംഫർട്ട്, പിന്നെ ഇത് നമ്മുടെ തുണി അലക്കുന്ന വാഷിംഗ് മെഷീനിൽ ഒഴിക്കുന്ന ക്ലോത്ത് ഷാമ്പു, പിന്നെ ഇത് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനർ കേട്ടോ.
ഇത് സത്യത്തിൽ മറ്റേ ഒരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഈ ഇതൊക്കെ നമ്മൾ നമ്മുടെ വീഡിയോ തന്നെ കണ്ടിട്ട് ഈ സാധനം ഉണ്ടാക്കിയിട്ട് വിറ്റിട്ട് ഒരു ചേച്ചി ഭയങ്കര സന്തോഷത്തോടെ എന്നെ വിളിച്ചായിരുന്നു, മോളെ എനിക്ക് ഒത്തിരി ലിക്വിഡ് കൊടുക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമാണ്. അതുകൊണ്ടാട്ടോ ഇത് ഞാൻ അവരോട് പറഞ്ഞ് ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യിപ്പിച്ച് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കറക്റ്റായിട്ടുള്ളൊരു സാധനം കേട്ടോ. അപ്പം വാങ്ങേണ്ടവർക്ക് ഞാൻ നമ്മുടെ ഇത് തരുന്ന ആൾക്കാരുടെ പേരും ഡിസ്ക് നമ്പറും കാര്യങ്ങളും ഒക്കെ കൊടുത്തേക്കാം. അപ്പം എന്താ, അപ്പം ഒന്നുമില്ല, ഒരു വർഷത്തേക്കുള്ള സാധനം സെറ്റായി, ഒരു അരമണിക്കൂറത്തെ കേസുള്ളൂ. ഭയങ്കര, അതായത് ഇതിപ്പോ ഒരു ആയിരം രൂപ എന്ന് നമ്മൾ ആയിരം രൂപയെ താഴെയുള്ളൊരു സാധനം, ഓക്കെ ആയിരം രൂപ. ഈ ആയിരം രൂപയ്ക്ക് നമ്മൾ മേടിക്കുന്ന ഈ സാധനം ഇത്രയും ലിക്വിഡ് നമ്മൾ വാങ്ങിച്ചാൽ എത്രയാവുമെന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവും അതിന്റെ ഡിഫറൻസ് കേട്ടോ. അപ്പോൾ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് എല്ലാവരും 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 ഷെയർ ചെയ്യണം കേട്ടോ, നല്ലതല്ലേ. അപ്പം അടുത്ത വീഡിയോ കാണാം, അതുവരെ ബൈ.